വീടിൻ്റെ നടുമുറ്റം. ആ നടുമുറ്റത്തായി ഒരു ബോക്സ്, അതെ ബോക്സ് ആകൃതിയിലൊരു കിണർ. ഉൾഭാഗം വൃത്തത്തിലും ചുറ്റുമതിൽ, അതായത് അലമാര ചെയ്തിരിക്കുന്നത് ബോക്സ് ആകൃതിയിലും. ഒരുപാട് താഴ്ചയുള്ള കിണറാണ്. ഇവിടെ ആവശ്യം വെള്ളത്തിലിറക്കി വയ്ക്കുന്ന മോട്ടറാണ്. അപ്പോൾ അതിനായിട്ട് മോട്ടറിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പമ്പിങ് വർക്കുകളൊക്കെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ വർക്കും കൂടി ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഇവിടുത്തെ വർക്കെന്ന് പറയുന്നത് ഇതിനൊരു ഗ്രില്ല് പണിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് 1.25 കാല് ഫ്ലാറ്റും 0.5 ഇഞ്ച് റൗണ്ട് കമ്പിയുമാണ്. ചട്ടത്തിൻ്റെ വീതി നീളവും 5.5 അടിയാണ്, അതായത് സമചതുരത്തിലാണ്. നല്ല സ്ട്രോങ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഗ്രില്ല് ചെയ്യുന്നത്. 3 ഇഞ്ച് അകലത്തിൽ 0.5 ഇഞ്ച് കമ്പി ഇങ്ങനെ പാകി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഒരുപക്ഷെ ഇത് വീടിൻ്റെ സൈഡ് ചേർന്നാണ് ഈ കിണർ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപക്ഷെ ഒന്ന് കയറിയിരുന്നാൽ ആൾ വീണ് കഴിഞ്ഞാൽ കിണറിൻ്റെ അകത്ത് പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് 3ക്ക് 3 ഗ്യാപ്പിൽ ഈ 0.5 ഇഞ്ച് കമ്പി വെച്ച് ഇങ്ങനെ പാകിയിരിക്കുന്നത്. 1.25 കാല് ഫ്ലാറ്റും 0.5 ഇഞ്ച് റൗണ്ട് കമ്പി. ഇത് മുമ്പ് നമ്മൾ ചെയ്തു കൊടുത്തൊരു ഗേറ്റാണ്, ഫുള്ള് സ്ക്വയർ ട്യൂബിൽ. പിന്നെ ഇതിനൊരു ക്ലാമ്പ് ചെയ്യുകയാണ്. കാര്യം തൊട്ടിയൊക്കെ ഒന്ന് ഇറക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കിണറിലൊക്കെ ഒന്ന് ഒരു വെള്ളത്തിനൊരു അനക്കമൊക്കെ കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം കോരണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലൊരു ക്ലാമ്പ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ഡോറിനകത്ത് തന്നെ വെച്ച് സെറ്റ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ തുറന്ന് വെച്ചതിന് ശേഷം ക്ലാമ്പൊക്കെ ഇട്ടതിന് കപ്പിയും കയറിയിട്ട് കോരിയതിന് ശേഷം ഇതിനൊക്കെ മടക്കി അങ്ങ് വയ്ക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ, subscribe.